ഹൈദരാബാദിലുള്ള ഷംഷാബാദ് രൂപതയുടെ കീഴിൽ സേവനം ചെയ്തു വരുന്ന വൈദികരുടെ വാർഷികധ്യാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒൻപതാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ നടന്നത്. പ്രസ്തുത വാർഷിക ധ്യാനത്തിനിടയിലാണ് കേരളീയരുടെ തനതായ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓണാഘോഷം കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾ എവിടെ ഒരുമിച്ച് കൂടുന്നുവോ അവിടെ ഓണാഘോഷം ഒരിക്കലും നമ്മൾ വിസ്മരിക്കാറില്ല. അതിൻ്റെ ഭാഗമായിട്ട് വാർഷിക ധ്യാനത്തോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വാർഷിക ധ്യാനത്തിന് എത്തിച്ചേർന്ന എല്ലാ വൈദികർക്കുമായി മിഷണറീസ് ഓഫ് കമ്പാഷൻ എന്ന് പറയുന്ന അലിയാബാദിലുള്ള ഈ ഒരു മിഷണറി സൊസൈറ്റിയിലെ വൈദികർ ഞങ്ങൾക്കായി ഓണസദ്യ ക്രമീകരിക്കുകയുണ്ടായി. കേരളീയരുടെ ദേശീയ ഉത്സവമാണല്ലോ ഈ ഒരു ഓണാഘോഷം എന്ന് പറയുന്നത്. ഈ ഒരു ഓണാഘോഷത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് ഓണസദ്യയാണ്. ഈ ഓണസദ്യ നമുക്ക് ഒരിക്കലും വിസ്മരിക്കുവാൻ പറ്റുകയില്ല. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ വാർഷിക ധ്യാനത്തിനിടയിൽ പോലും ഈ ഒരു ക്രമീകരണം നടത്തുവാൻ അധികാരികൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുവാനുള്ള കാരണം. ഇത് ഞങ്ങൾക്ക് ഏറെ ഉചിതമായ ഒരു കാര്യമായി തോന്നുകയായിരുന്നു. കാരണം ഞങ്ങൾ വൈദികര് എല്ലാവരും തന്നെ മലയാളികളാണ്. മലയാളികളെല്ലാവരും ഷംഷാബാദ് രൂപതയുടെ കീഴിലാണ് സേവനം ചെയ്തു വരുന്നത്. ഞങ്ങളുടെ വാർഷിക ധ്യാനത്തോടനുബന്ധിച്ച് ഈ ഓണത്തിനിടയിൽ ഇത്രമാത്രം കാര്യക്ഷമമായിട്ട് ഞങ്ങൾക്ക് വേണ്ടി നല്ല ഒരു ഓണസദ്യ അഭിവന്ദ്യ പിതാവ് ഞങ്ങൾക്കായി ക്രമീകരിച്ച് നൽകിയിരിക്കുകയാണ്. തീർച്ചയായും ഞങ്ങൾ ഓരോരുത്തരും നന്ദിപൂർവ്വം ഓർമ്മിച്ചുകൊണ്ടാണ് ഈ ഓണസദ്യ പോലും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഓണസദ്യ എന്ന് പറഞ്ഞാൽ തനതായ പാരമ്പര്യങ്ങൾക്കൊന്നും കോട്ടം തട്ടാതെയുള്ള നല്ല ആഘോഷകരമായ നല്ല ഒരു ഓണസദ്യ. ഓണസദ്യ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സും വയറും ഒക്കെ നിറഞ്ഞിരുന്നു. സംതൃപ്തിയാർന്ന നല്ല ഒരു ഓണസദ്യയാണ് ഹൈദരാബാദിലെ അലിയാബാദ് എന്ന് പറയുന്ന സ്ഥലത്തെ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദര വൈദികരായ മിഷണറീസ് ഓഫ് കമ്പാഷനേറ്റ് എന്ന് പറയുന്ന ഈ വൈദികർ ഈ ഒരു സ്ഥലത്ത് ഞങ്ങൾക്കായി ക്രമീകരിച്ചിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു നല്ല സദ്യ ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അഭിവന്ദ്യ പിതാവിനോടുള്ള നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് ഞങ്ങൾ ഓരോ വൈദികരുടെ പേരിൽ അറിയിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മനോഹരമായി ഒരു ഓണസദ്യ ഞങ്ങൾക്കായി ക്രമീകരിച്ച മിഷണറി കമ്പാഷനേറ്റ് വൈദികരോടുള്ള നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ ഞാൻ പ്രകടമാക്കട്ടെ. ഞങ്ങൾക്ക് മറക്കാനാവാത്ത നല്ല ഒരു അനുഭവമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ മാസത്തിലെ ഈ ഒരു ഓണസദ്യ പോലും ഞങ്ങൾക്ക് പ്രദാനം ചെയ്തത്.